എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം പെരുമഴ വന്നപ്പോഴത്തേക്കുണ്ടായിരുന്ന ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയോ? പച്ചമുളകൊന്നും തന്നെ വിചാരിച്ച രീതിയിൽ അങ്ങ് വളർന്നു വരുന്നില്ല, അങ്ങ് തറച്ച പോലെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പേര് ഫോട്ടോസിൽ വാട്സപ്പിൽ ഷെയർ ചെയ്യുകയും കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരിക്കണം നമ്മളിപ്പോഴത്തെ സ്ട്രാറ്റജി? അതായത് മഴക്കാലം ഇങ്ങനെ പെരുമഴ വരുമ്പോഴത്തേക്കും പച്ചമുളകിനെ നിലനിർത്താൻ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രം നോക്കാം. മഴക്കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഉയർന്ന ആർദ്രത. ഈ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ടാവും. ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ തീർച്ചയായിട്ടും പച്ചമുളകിൻ്റെ ഗ്രോത്ത് കുറയും. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ പച്ചമുളകിനെ നമുക്ക് നല്ല ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാൻ പറ്റും. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഓവർ ഹൈഡ്രേഷൻ അല്ലെങ്കിൽ മഴ കൂടി വരുമ്പോഴത്തേക്കും മണ്ണിലേക്കുള്ള വായുസഞ്ചാരം കുറയും. അതായത് വെള്ളം അവിടെ കെട്ടി നിൽക്കുമ്പോഴത്തേക്കും മണ്ണിലേക്ക് ഉള്ള വായുവിൻ്റെ സർക്കുലേഷൻ കുറയുമ്പോഴത്തേക്കും വേരുകൾക്ക് ശ്വാസം കിട്ടാതെ വരും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഓക്സിജൻ വരാ കിട്ടാതെ വരുമ്പോഴാണ് പലപ്പോഴും ചെടികളുടെ വളർച്ച മുരടിച്ച പോലെയാവും. അപ്പോൾ നമ്മൾ പ്രധാനമായും നോക്കണം. അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യം, സൂര്യപ്രകാശം നമുക്ക് കൊടുക്കാൻ പറ്റില്ല, പക്ഷേ മണ്ണിലുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ആവശ്യത്തിനുള്ള ഡ്രെയിനേജ്, വെള്ളം ചാല് കീറി കളയുക, അല്ലെങ്കിൽ നമ്മളെ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ആണെങ്കിൽ ഡ്രെയിനേജ് ഹോൾസ് കറക്റ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ടോ, അല്ല വെള്ളം അവിടെ അവിടെ കല്ലോ മറ്റോ നിന്നിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൂടാതെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ കൈ കൊണ്ടുള്ള മാന്തി ഉണ്ടല്ലോ, കൈ കൊണ്ട് വലിച്ച് വലിക്കാൻ പറ്റുന്ന മാന്തി ഉപയോഗിച്ചിട്ട് ചെടിച്ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണ് നല്ല ഇളക്കമുള്ളതാക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്കും മണ്ണിലേക്കുള്ള വായുസഞ്ചാരം കൂടും. അപ്പോൾ പ്രോപ്പർ എയറേഷൻ അവിടെ ഉണ്ടായിരിക്കും. വേരുകളുടെ കറക്റ്റായിട്ടുള്ള വളർച്ചയ്ക്ക് ഓക്സിജൻ അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഇനി മണ്ണിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും നമ്മളൊന്ന് മണ്ണ് ഇളക്കി കൊടുക്കണം. അത് പലപ്പോഴും നമ്മൾ മഴക്കാലത്ത് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ്. പിന്നെ നമ്മൾ മഴ വരുന്നതിന് മുമ്പ് പെട്ടെന്ന് നട്ടതുകൊണ്ട് തന്നെ പലപ്പോഴും ആവശ്യത്തിനുള്ള പുളിരസം കളയുന്നതിനുള്ള കുമ്മായ വസ്തുക്കൾ കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഓരോ ചെടിയുടെ ചുവട്ടിലും പൊടിഞ്ഞ കുമ്മായം അൻപത് ഗ്രാം വെച്ച് ചേർത്ത് കൊടുക്കണം. അത് ആ ചേർക്കുന്നതിന് മുന്നേ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. ചെടിയുടെ ചുവട്ടിൽ നിന്നും അര അടി മുതൽ ഒരടി വരെ അകലത്തിലായിട്ട് മണ്ണൊന്ന് നീക്കിയതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുമ്മായ വസ്തുക്കൾ ചേർക്കുക. ഒരു ചെടിക്ക് ഏറ്റവും കുറഞ്ഞത് അൻപത് ഗ്രാം, നൂറ് ഗ്രാം വരെ ഒരു ചെടിക്ക് കൊടുക്കാം. മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ ചാലുകൾക്കിടയിലേക്ക് കൂടിയിട്ട് ഈ സമയത്ത് നടാൻ പറ്റുന്ന ഒന്നാണ് ചെണ്ടുമല്ലി തൈകൾ. പച്ചമുളകിലേക്ക് ഉണ്ടാവുന്ന കീടബാധ പരമാവധി കുറക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ചെണ്ടുമല്ലി. എങ്ങനെയാണെന്നറിയോ? ഈ ചെണ്ടു ഈ ഓരോ കീടത്തിനും അതിന് നാച്ചുറൽ എനിമിയുണ്ട്. അതായത് കീരിയും പാമ്പ് എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ തന്നെ പച്ചമുളകിലെ കീടങ്ങൾക്കുള്ള എതിർപ്രാണി വളരെ സുഖമായിട്ട് ജീവിക്കാൻ അതിന് പറ്റുന്നത് ചെണ്ടുമല്ലി തൈകളിലാണ്. അപ്പോൾ ഇതിൻ്റെ എണ്ണം, അതായത് നാച്ചുറൽ എനിമിയുടെ എണ്ണം കൂടുമ്പോഴത്തേക്കും നമ്മുടെ പച്ചമുളകിലുണ്ടാവുന്ന കീടബാധ മാക്സിമം കുറക്കാൻ പറ്റും. അത് മാത്രമല്ല, നമുക്കിനി വരാൻ പോകുന്ന ഓണത്തിന് ആവശ്യമായിട്ടുള്ള പൂക്കൾ, ചെണ്ടുമല്ലിയാണല്ലോ നമ്മൾ പ്രധാനമായിട്ട് പൂക്കളത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റും. അത് കൂടാതെ ഈ ചെണ്ടുമല്ലിയുടെ വേരുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ചില കെമിക്കൽസ് ഉണ്ട്. അത് മണ്ണിലേക്ക് കൂടി പകര രോഗങ്ങളെയും ഒരു പരിധിവരെ നിമാവിരകളെയും കൺട്രോൾ ചെയ്യും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ട് പച്ചമുളകിൻ്റെ ഇടയിൽ വളർത്തേണ്ട ഒന്നാണ് ചെണ്ടുമല്ലി. അത് കൂടാതെ നല്ല പൊടിഞ്ഞ ജൈവവളം, ഇപ്പോൾ മണിര കമ്പോസ്റ്റൊക്കെ ആണെങ്കിൽ വളരെ നല്ലത്. അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പച്ചമുളക് നല്ല കരുത്തോടെ വളരും. പിന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരു പൈസ പോലും ചിലവാക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇനി ഗ്രോ ബാഗിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും മണ്ണിലാണെങ്കിലും ശീമക്കൊന്ന ഇല വെച്ചിട്ട് പൊതയിട്ട് കൊടുക്കുക. ജസ്റ്റ് നമ്മൾ ചെടിയുടെ രണ്ട് ഭാഗത്തുമായിട്ട് ശീമക്കൊന്ന ഇല വെറുതെ വെച്ച് കൊടുത്താൽ തന്നെ പച്ചമുളകിൽ വരുന്ന മിക്കവാറും എല്ലാ കീടങ്ങളെയും ഒഴിവാക്കാൻ പറ്റും. അതിപ്പോൾ മണ്ണിലൂടെ പകരുന്ന കീടങ്ങളാണെങ്കിലും വായുവിലൂടെ വരുന്ന കീടങ്ങളാണെങ്കിലും ഒക്കെ തന്നെ റിപ്പൽ ചെയ്യാനുള്ള കഴിവ് ശീമക്കൊന്നക്കുണ്ട്. അപ്പോൾ നമുക്ക് ശത്രുവിൻ്റെ ശത്രു നമ്മുടെ മിത്രമല്ലേ, അങ്ങനെയാണ് ശീമക്കൊന്ന ഇല നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്. ഇനിയിപ്പോൾ മണ്ണിൽ ചേർത്ത് കൊടുക്കാൻ പറ്റിയിട്ടെങ്കിലും ഒരു പ്രശ്നമില്ല. ചെടിയുടെ വളർച്ചയുടെ എല്ലാ സ്റ്റേജിലും ശീമക്കൊന്ന ഇല പച്ചമുളകിന് പൊതയിട്ട് കൊടുക്കുക. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അഴുകിക്കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം ജൈവവളമാകും. കാരണം നമുക്കറിയാം ശീമക്കൊന്ന പയർ വർഗ്ഗത്തിൽപ്പെട്ട വിളയാണ്. ഇലയിൽ ഒരുപാട് നൈട്രജനും അതേപോലെ തന്നെ ഡീപ്പ് റൂട്ടഡ് ആയതുകൊണ്ട് തന്നെ അകത്തുനിന്ന് വലിച്ചെടുക്കുന്ന മിനറൽസും ഒക്കെ തന്നെ നമ്മുടെ പച്ചമുളകിന് ആഡഡ് അഡ്വാൻറ്റേജാണ്. എളുപ്പത്തിൽ പിന്നെ ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഇതുപോലുള്ള മഞ്ഞ കളറിലെ പ്ലാസ്റ്റിക് ഷീറ്റോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് അതിൻ്റെ ഗ്രീസ് പുരട്ടി കൊടുക്കുക. ഇതെല്ലാ ഞായറാഴ്ച ഒന്ന് തുടച്ചതിന് ശേഷം വീണ്ടും അവിടെ ഗ്രീസ് പുരട്ടുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ സക്കിങ് പെസ്റ്റ് ഉണ്ടല്ലോ, അതിന് ഭയങ്കര ടെൻഡൻസിയാണ് ഈ മഞ്ഞ കളറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് അവിടെ പറ്റിപ്പിടിച്ചിട്ട് ചത്തോളും. നമ്മുടെ പച്ചമുളകിന് അത് രക്ഷയായിട്ട് മാറും. ഇതൊന്നും ഞാനിവിടെ പറഞ്ഞതെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ തയ്യാറാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പച്ചമുളകിൻ്റെ ഹെൽത്തി ഗ്രോത്താണ് നമ്മുടെ ഹെൽത്തി ഗ്രോത്തിന് വേണ്ടുന്നത്. കാരണം എല്ലാ ദിവസവും നമുക്ക് പച്ചമുളക് പച്ചയായി കഴിക്കേണ്ട ആൾക്കാരാണ്. ഈവൻ ചട്ടണി ആയാലും സലാഡായാലും പച്ചടിയാണെങ്കിലും നമുക്ക് പച്ചമുളക് പച്ചയായിട്ട് ഉപയോഗിക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ കടയിൽ നിങ്ങൾ പച്ചമുളക് വാങ്ങിച്ചിട്ട് ഒരുപാട് കീടനാശിനി നമ്മൾ അകത്താക്കുന്നതിന് പകരം നമ്മുടെ പച്ചമുളകിന് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കണം. കാരണം ഒരുപാട് പേര് പച്ചമുളക് എണിച്ച് വരുന്നില്ല, പച്ചമുളകിൽ പിടി പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല എന്നുള്ള പ്രശ്നങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ചെണ്ടുമല്ലിക്ക് മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും അതൊന്നും കാണുന്നില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളത് കണ്ട് അത് ഉപയോഗപ്പെടുത്തുമ്പോഴാണല്ലോ നമ്മൾ ചെയ്യുന്ന ആ പണിക്കൊരു വാല്യൂ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്കിതിൽ ഏത് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.